സ്ത്രീധനം വാങ്ങി വിവാഹം കഴിച്ച ആളല്ല താനെന്നും തന്റെ മകളുടെ കാര്യത്തിലും അത്തരത്തിലൊന്നും ഉണ്ടാകില്ലെന്നും പറഞ്ഞിരിക്കുകയാണ് നടൻ mohanlal. നേര് സിനിമയുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് mohanlal തന്റെ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപാട് സിനിമകളിൽ സ്ത്രീധനത്തിനെതിരെ സംസാരിച്ച തന്റെ ഉള്ളിൽ ഇപ്പോഴും ഇത്തരം കാര്യങ്ങളെപ്പറ്റി സംഘർഷം ഉണ്ടാകാറുണ്ടെന്നും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശരിയല്ലെന്നും mohanlal പറഞ്ഞു. നേര് എന്ന സിനിമ സമൂഹത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ഉള്ളതാണെന്നും mohanlal സൂചിപ്പിച്ചു. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ന നിലയിൽ സ്ത്രീധനം എന്ന സമ്പ്രദായത്തെക്കുറിച്ച് എന്താണ് എന്ന അവതാരകന്റെ അവതാരകന്റെ ചോദ്യത്തിനാണ് mohanlal ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. ഞാൻ സ്ത്രീധനം വാങ്ങിയല്ല കല്യാണം കഴിച്ചത്, എൻ്റെ മകൾക്ക് കല്യാണം കഴിക്കാ കഴിക്കാനാണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്നുമാണ് mohanlal പറഞ്ഞത്. ഇപ്പോഴുള്ള പെൺകുട്ടികൾ മാനസികമായി കരുത്തരാണെന്നും ചില പെൺകുട്ടികൾ വൈകാരികമായി പെട്ടുപോകുന്നതാണെന്നും ഇതേ നേര് സിനിമയുടെ സംവിധായകനായ jithu joseph പറഞ്ഞു. ഇപ്പോൾ കാര്യങ്ങൾ പഴയതുപോലല്ല, ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും കുറച്ചധികം സ്ട്രോങ് ആണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. സ്ത്രീധനം ചോദിക്കുന്നവനെ ഞാൻ കെട്ടില്ല എന്ന് മക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില പെൺകുട്ടികൾ ഇമോഷണലി പെട്ടുപോകുന്നതായിരിക്കാം. പക്ഷേ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് jithu joseph കൂട്ടിച്ചേർത്തു.